My friends, welcome back to my another video. It's from Anzzuu.
മഴവില്ല്, മഴവില്ല്, മഴവില്ല്.
അപ്പൊ എന്ത് കഥയെന്ന് വെച്ച് കഴിഞ്ഞെങ്കിൽ നമ്മ ഇപ്പൊ ഉള്ളത്
ഒന്നും പറയാനില്ല, ദുബൈയിൽ ചൂട് കൂടി മക്കളെ, AC ഇല്ലാണ്ട് നടക്കുന്നില്ല. പുറത്തിറങ്ങി നടക്കുമ്പോ ഇതാ ഇലേ പോയിട്ട് ഇലേ ഒലിക്കുകയെന്ന് ചൂട്.
നല്ലോണം നല്ല റൊമ്പ ചൂടുണ്ട്.
ഒരു രക്ഷയില്ല.
ഇപ്പോ ഇവിടെ വന്നെന്തെന്ന് വെച്ചെങ്കിൽ തോംസ് എഡിഷന്റെ
പാട്ട് തുറക്കണം, പാട്ട് തുറക്കണം, പാട്ട് തുറക്കണം, പാട്ട് എന്തായാലും തുറക്കണം.
അല്ല, പാട്ട് പാട്ട് തോംസ് എഡിഷൻ
പാട്ട് തുറക്ക്, പാട്ട് തുറക്ക്, പാട്ട് തുറക്ക്.
സൗണ്ട്. ഇത് ബാക്ക് ക്യാമറ ആക്കാൻ വയ്യുന്നില്ല അല്ല, ഇതിങ്ങനെ കയ്യും പിടിച്ച് നടക്കണ കൈ എടുക്കും. ബ്ലോഗർമാർ സമ്മതിച്ചു ഞാൻ കേട്ടാ.
സത്യം, എത്ര സമയം വെച്ചിട്ട് നടക്കണ്ടേ?
ആ, ഇതിപ്പോ
ഇന്ന് വന്നിട്ടില്ല ടോംസ് എഡീഷന്റെ ഷോപ്പിലേക്കാണ്.
ആ.
ഇവിടെ വന്നിട്ടുള്ളത് കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇവിടെ ഗിഫ്റ്റ് ഉണ്ടോ, അതുണ്ടോ, ഇതുണ്ടോ. നിങ്ങൾക്ക് എന്ത് സാധനം വേണ്ടോ അതെല്ലാം നമ്മ ഓൾ ഓവർ UAE എത്തിച്ചേരുന്നതാണ്.
പക്ഷെ നിങ്ങൾ പക്ഷെ നിങ്ങൾ വിചാരിക്കുന്നൊരു
നിങ്ങൾ പറയുന്ന സമയം പറയുന്ന ഡേറ്റിന് നമ്മ ഈ സാധനം എത്ര പേർക്ക് 100 ആയിട്ട് 200 ആയിട്ട് അതൊന്നും നമുക്കൊരു വിഷയമല്ല.
Nothing is impossible.
വിഷയം, there is no വിഷയം.
നോ വിഷയം. I will make a problem.
നമ്മ രാത്രി ഉറങ്ങുന്നു, രാവിലെ എണീക്കുമ്പോ ഓൾറൈറ്റ് ആവുന്നു. സംഭവം അതാണ്.
സംഭവം എന്താ വെച്ചെങ്കിൽ ഇത് നിങ്ങൾ വിചാരിക്കും പ്രൊമോഷൻ വീഡിയോ, അങ്ങനെ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷെ ഇത് നമുക്ക് അറിയുന്ന
കൊടുക്കടാ, ഗിവ് കൊടുക്കടാ, ഗിവ് കൊടുക്കടാ.
ഗിവ് എന്തായാലും ഞാൻ ചെയ്യും നിങ്ങൾക്ക്. അത് 4 മില്യൺ അടിച്ചിട്ട്.
തീർച്ചയായും, തീർച്ചയായും. പിന്നെ വേറൊരു സംഭവം ഉണ്ട്. ഇതിന്റെ ലാസ്റ്റ് നമുക്ക് വേറൊരു ഉദ്ദേശമില്ലേ, വേറൊരു ഉദ്ദേശമുണ്ട്. അങ്ങ് മോളിൽ തുള്ളുന്ന ഒരു ഉദ്ദേശം.
എന്ത് എന്ത് നിർദ്ദേശം എന്തത്?
മോളിന്ന് തുള്ളുന്ന ഒരു ഉദ്ദേശമില്ലേ?
ആ.
അത് ആയിട്ടായിട്ടാ സർപ്രൈസ്.
മോള് അത് ഇതിപ്പോ കറുപ്പന്റെ ആരോ തോന്നി. താങ്കൾ എവിടെയാണ്? സൊമാലിയിൽ നിന്ന് വന്നതാണോ?
സൊമാലിയല്ല, ടോംസ് എഡിഷൻ.
ഞങ്ങൾക്ക് തോന്നുന്ന ആ ഡിജെ പാർട്ടിയാ നടക്കുന്നത്. നോക്കിയേ.
ഗെയിമാറ്റം കളിക്കുന്നതാണ് തെറ്റി.
മരപ്പെണ്ണേ നീ എൻ പൂങ്കരളല്ലേ.
പാട്ട്.
ഓടിക്കളിക്കാൻ വാ, ഏയ് താളം തുള്ളാൻ വാ.
അപ്പൊ ഗായ്സ്, ഇന്ന് ഇപ്പൊ കിസേസിലുള്ളത്
ഇവിടെ വന്നത് ഇതിനോട് പറഞ്ഞ് വരണ്ടാന്ന്, പക്ഷെ എന്നിട്ടും വരുന്ന്. നമ്മളെന്താക്കണം, തച്ച് പായിക്കാൻ കഴിയാത്തവർക്ക്
സത്യം വെച്ചാ
പോകെ പോകെ, നമ്പർ 1 പോകെ, നമ്പർ 1 പോകെ.
മാത്രമാണ് പായിക്കാൻ കഴിയാ.
ആട് പിടിച്ച് അതുകൊണ്ട്
അൻസ, ഞാൻ പോകെന്ന് പറഞ്ഞത് നീ ഇടണം.
പുക ഞാനിടും.
നമ്മളടുത്ത് വരുന്ന എന്തിന്? എൻജോയ്മെന്റ്.
അല്ല പിന്നെ നമ്മളെ
ഫുഡ് കഴിച്ചിനാ?
ഞമ്മക്ക് വെച്ചേ ഞാൻ കഴിച്ചിട്ട കഴിക്കണത്ര നമ്മ കഴിക്കാൻ പോകും. നമ്മൾ നല്ല ഖബർമാക്ക് പോലത്തെ സാധനം ഉണ്ടല്ലോ.
ഫുഡ് കഴിക്കുന്നത് ഇത് കഴിഞ്ഞിട്ട് നല്ല ഫുഡ് അടിയുണ്ട്.
എന്തെന്നറിയോ, നമ്മൾ first priority Food, second
food. food.
Food.
ദുബൈയിൽ വന്നിട്ട് ലൈഫ് എങ്ങനെ പോകുന്നവരോട് എന്തെന്നറിയുന്നത് എല്ലായിടത്തും നോക്കിയ ക്യാമറ തന്നെ. ദുബൈയിൽ വന്നിട്ട് ലൈഫ് എങ്ങനെ പോകുന്നവരോട് ഒരേ കാര്യം പറയാനുള്ളൂ. കുറേ കുറേ ആള് പറയുന്നത് ബേജാറ് സ്റ്റോറി. നിൽക്കുന്ന സർപ്പസ് നീ കണ്ടതിന് സത്യം ജെന്യൂൻ റിപ്ലൈ തന്നോടു.
ആ
ഒരു 100-ലൊരു 90% എന്ത് റീല് ദുബൈയിൽ വരുന്ന കാണുന്നില്ല.
വേട്ടക്കാരെ വേട്ടയാടുന്ന മഹാവേട്ടക്കാരൻ വന്നു.
ഇതാണ് സാജി. സാജി ഇങ്ങോട്ട് വാ. നിന്റെ കുറെ ജീവിതാനുഭവമാണ്.
ഏ?
അടുത്ത വീഡിയോയിൽ കാണിട്ട്.
ആ, 3 ദിവസത്തെ, നിന്റെ 3 ദിവസത്തെ ജീവിതം.
അല്ലല്ല, മുത്ത.
സാജിന്റെ നിനക്ക് ഓർമ്മയില്ലേ മുട്ടായി കട്ടത് സാജി?
എന്ത്? സാജി മുട്ടായി.
നമ്മ നോമ്പിന്റെ സമയത്ത് വെച്ച്
നീ കക്കാൻ പാടുണ്ടോ? നീ എങ്ങനെ കട്ടത്?
പാടുണ്ടോ? ഈ കിട്ടുവാ.
പറ, പറ, പറ.
ഏ?
എങ്ങനെ കട്ടത്?
നീ എങ്ങനെ മുട്ടായി കട്ടത്?
പറ, പറ.
ഒരിക്കലും ഞാൻ കട്ടിട്ടില്ല.
പിന്നെ നീ എന്താക്കിയത്?
അവര് തന്നല്ലേ,
അത് ചോദിക്കാണ്ട് എങ്ങനെ എടുത്തത്?
കാണാത്ത അവര് കുറവല്ലേ.
ഏതാ അത്?
ഇന്ന് ഷർബു ഇന്ന് വേറെ ലെവൽ വൈബിലേക്ക്
ചോദിക്കലും പറയലൊന്നുമില്ല, നേരെ പോന്ന് എടുക്കുന്ന കീശയിലെടുത്ത്. പക്ഷെ എങ്ങോട്ടേക്കാണോ? ഇതാ ഇങ്ങോട്ടേക്കാ.
പറയാ.
കീശയില് അത്ര മുട്ടായി ഇട്ടിട്ടുണ്ടാവും സത്യം.
അതായത് നമ്മ പിന്നെ കട്ടത് കട്ട തന്നെയാണ്.
കട്ട് ഞാൻ കട്ടിട്ടാ കള്ളൻ തന്നെ,
ആര് കട്ടാലും കോടികൾ കട്ടാലും കള്ളൻ കള്ളൻ തന്നെയാണ്.
അതൊക്കെ കേട്ടാലും
അടുത്ത കട്ട്.
അങ്ങനല്ല, 5 രൂപ കട്ടാൽ 10 രൂപ കട്ടാൽ കള്ള കള്ളനാണ്.
കള്ളൻ തന്നെ.
ആ, അപ്പം സാജി മിഠായി കട്ടിന്.
മുട്ടായി കട്ടത്. പ്രായം 32, ഓനിക്ക് 5 വയസ്സിലുള്ള ഒരു മോനും കൂടി ഉണ്ട് അല്ല? ഏ? എന്നിട്ട് മുട്ടായി കക്കെന്ന് പറയുമ്പോ സാജിന്റെ കുടുംബക്കാരത് കാണണ്ടെങ്കിൽ ഒന്നും വിചാരിക്കണ്ട, വെറുതെ.
അത് ഏത് ചോക്ലേറ്റ് കട്ടതറിയോ? പാച്ചി എന്ന് പറഞ്ഞ ഓൻ ആദ്യമായിട്ട് തിന്നുന്നത്.
ആ പാച്ചി. ആ, അത് കാണുമ്പോ എന്റെ സർവാസേ, നീ ആ വീട് കണ്ടെങ്കിലും മോനെ വാരുന്ന എടുക്കുന്ന കീശയിലെടുത്ത്, വാരുന്ന എടുക്കുന്ന കീശയിലെടുത്ത്. അതാ എന്താ ആട്ടിനെ കെട്ടാനായി. ഇതാണ് നമ്മളെ ടീം മെമ്പറിൽ ഒന്ന്. പേരെന്ത് നിന്റെ പേര്? ഇത് ഞാൻ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യടേ.
ഇനി ഇൻഷാല്ലാ നമ്മളെ പുതിയ കോമ്പാർക്കുണ്ട് നമുക്ക്.
ഏ നരനായേ, ഇൻട്രൊഡ്യൂസ് പറ.
അല്ല, നീ ഇത് പറയും, ചോദിക്കുന്ന മറുപടി.
ഛെ, നിന്നെ പാർട്ടി നീ പറ.
Introduce, self introduce, self introduce. ആ,
My name is Sajis Kottappuram.
Oh അമ്മേ, Oh
So I'm from Kasargod. So my village is Kottappuram. You know, I am studying
oh അമ്മേ. ഇതാ നീ പറ, നിന്നെ പരിചയപ്പെടുത്തി, നീ നിന്നെ പരിചയപ്പെടുത്തി നീ.
My name is Arbaz Ahmed.
ആ Chandera.
I am from Chandera. Right now I am here in Kisis.
Wow, കഴിഞ്ഞു. അല്ല നിങ്ങൾ പറ. ഏ?
My name is Azru Toms.
ആ
Toms Edition, my perfume brand.
ആ
My Losel company.
ഓ, ഇത് പറയുന്നത് കേൾക്കുമ്പോ പറഞ്ഞേ, my name is Asaru, I am Kottappuram. Saji, 3 ദിവസത്തെ ജീവിതാനുഭവം പറയുന്നോ, പങ്കുവെക്കുന്നോ? ഏ? ഏ? സംഭവം വെച്ചെങ്കിൽ നമ്മളെ സ്വന്തം ഷോപ്പ്, നമ്മളെ ഇവിടുന്ന് പുറത്തായി കഴിഞ്ഞാലും കായികപരമായും കൈകാരികപരമായും
പറയും. യെസ്. തച്ചിട്ട് ബെൻഡ്
വീഡിയോ എടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം.
ചോക്ലേറ്റ്, നട്ട്സ്, കാര്യങ്ങൾ എല്ലാം വെച്ചിട്ടുള്ള ഒരു കോംബോ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നാട്ടിലുള്ളവർക്ക് അവരെ ഹസ്ബൻഡുമാർക്ക് അല്ലെങ്കിൽ അവരെ വൈഫുമാർക്ക് എന്താ ചെയ്യേണ്ടത്, അതും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏത് പഞ്ചാബി ഉണ്ട്, നോർത്ത് ഇന്ത്യൻ ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. നോക്കി തിരിഞ്ഞു കൊടുക്കടാ,
Saji vlogger, Saji, Saji from Kottappuram.
ഏ?
അപ്പൊ ആൾക്കാർ ഓടി വരും.
നീ എവിടെ സാജി? നീ എവിടെ ഉണ്ടായി സാജി മുന്നേ?
ലിമിറ്റഡ് സ്റ്റോക്ക്.
ലോട്ടറി പീടിയിലായിട്ട് പണിക്കണ്ടേനാ? ഏ, ലോട്ടറി പീടിയിൽ പണിക്കണ്ടേനാ?
ഞാൻ ബുഷ്റ, നീലേശ്വരം ബുഷ്റ പറക്കുന്നത്.
ബുഷ്റ, ബുഷ്റ.
അത് സ്റ്റാൻഡേർഡ് ആയിട്ട് പറഞ്ഞ.
ആരോ
എടാ, അങ്ങോട്ട് മാറും ഒരു മിനിറ്റ്.
ഒരു ശതമാനം ഇതിപ്പോ ഓഫാവും.
ഇല്ല ഇല്ല, ഓഫാവില്ല, ഓഫാവില്ല.
എന്ത്
ഒരു വീഡിയോ കിട്ടും, ഒരു വീഡിയോ കിട്ടും.
പേടിച്ച് നിർത്തേണ്ട അവസ്ഥയാവും.
ഇല്ല ഇല്ല ഇല്ല, ആവില്ല, ആവില്ല.
ചോക്ലേറ്റ് ചെയ്യണം
ഞാൻ ഒരു ഫാൻസ്.
വിചാരിക്കും പണിയെടുക്കുന്നത്.
ഹലോ, അസ്സലാമു അലൈക്കും.
പാട്ടൊക്കെ നോക്കുന്നതിന്.
എന്തായി മോനെ, എന്തായി കഥ, എന്ത് വിശേഷം?
വഅലൈക്കും അസ്സലാം.
റാഹത്തല്ല?
കുറച്ച് പ്രോ വീഡിയോഗ്രാഫേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കാണിക്കാൻ വേണ്ടി വന്നത് മൂഡ് ഒരു പൊടിക്കെന്തെയാണ്.
ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മ അവന് ഫുഡ് അടിക്കാൻ പോലെ സാജി, നമ്മ നല്ല വാങ്ങി ഫുഡ് അടിക്കാൻ പോകുന്നത്.
കാര്യമായി ഇൻഷാ ഫുഡ് അടിക്കാൻ പോകാൻ നേരെ
ഞാൻ നിന്നെ കാണുന്നുണ്ടല്ലോ.
ഇൻഷാ.
ഇത് സംഭവം എന്ന് വെച്ചെങ്കിൽ ഈ വ്ളോഗർമാർ ഞാനായിട്ടാന്നല്ല ഞാൻ പറയുന്നത്, ചെറിയ ലെവലിൽ.
ആ, ചെറിയ ലെവലിൽ ഇൻഷാ.
അപ്പോൾ കൈ ഭയങ്കര വേനിങ്ങനെ പിടിച്ച് ശരിക്കും ഇനി ബാക്കിലൊരു ഒരാളെ വെക്കണം. സത്യം ഞാൻ സമ്മതിക്കുന്നു.
നമുക്ക് ഒരാളെ എടുത്താലോ?
ഇതില്ല, ഈ നീ ചിന്തിച്ചു നോക്കിയേ, ഇങ്ങനെ കയ്യും പിടിച്ചൊരു 3-4 മണിക്കൂറുള്ള സംസാരിച്ചുകൊണ്ട് നടക്കുന്നവർ.
എന്ത്? അപ്പൊ ആരാ താല്പര്യമുള്ള ആൾ ചോദിക്കാൻ നമുക്ക് ഇടാലോ ഇൻഷാ. നല്ലൊരു എൻക്വയറി നല്ല അതിന് പറ്റിയ ആള്.
ആയിട്ടാ ആയിട്ടാ അതിനായിട്ട് അതിന് ഞാൻ വളരെ തന്ന് വളരെ വിടും വളരെ ബാക്കപ്പ് ഹോൾ.
എങ്ങനെടാ അത് നമുക്ക് ബാക്കപ്പ് ഉണ്ടാവും, പേടിക്കണ്ട ആളെ.
അങ്ങനെ ഫുഡ് വന്നു ഗായ്സ്.
നീ കഴിക്കുന്നില്ല, ഒരേ നോക്കുന്ന അനക്ക് ഞാൻ ഫുഡ് കഴിക്കുന്ന എനിക്കറിയില്ല, കാണുന്നില്ല എന്റെ ഫുഡ്.
ഇന്നൊരു പീസ് എടുക്കാം, ചിക്കൻ പീസ്.
അക്കറില്ല, അക്കല്ല, അക്കല്ല. ഇത് സൂപ്പിടാ.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടി ആ മസാല മസാല എടുത്തേ.
അമ്മൂസ് എടുത്ത അമ്മൂസ്.
മസാല മസാല സീൻ സ്കീം ഓൺ. നമ്മ ഫുഡെല്ലാം അടിച്ചു കഴിഞ്ഞ് അല്ല സാജി, ഇനി നേരെ ടുമാറോ ഡ്യൂട്ടിക്ക് പോകണം അല്ലേ?
യെസ്, അപ്പൊ നേരെ
ഇനിയിപ്പോ നാളെ എന്താക്കണ്ട എണീച്ചിട്ട്?
നാളെ പണിക്കൂല്, വേറെ ഒന്നുമില്ല.
ഭ്രാന്ത് ബനയാന്നല്ലേ? ഏ, ശാന്തമായ ആ നല്ല മരം.
ചന്ദ്രേട്ടനുണ്ടോ നോക്കിയേ, ചന്ദ്രേട്ടൻ നോക്കിയാ നമുക്ക്.
ചന്ദ്രേട്ടൻ എവിടെയാണ്? ഏ, ചന്ദ്രൻ,
ചന്ദ്രേട്ടൻ നോക്കാം നമുക്ക്. ചന്ദ്രതുരുത്തും ദിക്കിൽ
ചന്ദ്രനോടെ
പൂവാണെങ്കിൽ മൊത്തം
ചന്ദ്രേട്ടൻ, ചന്ദ്രനെ കാണുന്നുണ്ടോ?
ചന്ദ്രനില്ല, പൂച്ച.
പൂച്ച. ഇതാണ് നല്ല മുല്ലപ്പൂ. മുല്ലപ്പൂ തന്നെ തോന്നി ഇതിന്റെ പേര്. അതിന്റെ ഇടയ്ക്ക് ഊ is the സാർത്തിട്ടത് എന്താ സാജി?
എല്ലാം എന്റെ മനസ്സ് നട്ടുമുളപ്പിച്ചാ നോക്ക്, പൂന്തോട്ടാക്കി കൊടുത്തിന്. ഒരു പൂ മാത്രം കൊടുക്കുക, അവൻ പൂന്തോട്ടമാക്കി കൊടുത്തു.
പൂന്തോട്ടം എന്നല്ലേ? പൂ ചോദിച്ചെങ്കിൽ പൂന്തോട്ടം കൊടുക്കുന്ന സാജി. അപ്പൊ മക്കളെ, ഓൺലി ഹാപ്പി വൈബ്സ്.